മാലിന്യ സംഭരണ കേന്ദ്രം കൃഷിസ്ഥലമാക്കി മാറ്റി തൊഴിലുറപ്പ് തൊഴിലാളികൾ. പാലാ നഗരസഭ അഞ്ചാം വാർഡ് കാനാട്ടുപാറയിൽ പാലാ നഗരസഭയുടെ പഴയ ഖരമാലിന്യ സംസ്കരണശാലയും മാലിന്യ സംഭരണ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നഗരസഭയിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൃഷിസ്ഥലമാക്കി മാറ്റിയത്. രണ്ടര ഏക്കർ സ്ഥലത്ത് കപ്പ കൃഷിയാണ് നടത്തിയത്. മൂവായിരത്തി അഞ്ഞൂറോളം ചുവട് കപ്പ കൃഷി ചെയ്തു. തൊഴിലുറപ്പ് ഫണ്ട് ഉപയോഗിച്ചാണ് കൃഷി ചെലവുകൾ നടത്തിയത്. കപ്പ കൃഷിയുടെ വിളവെടുപ്പ് നഗരസഭാ ചെയർപേഴ്സൺ ജോസിൻ ബിനോ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാലാ നഗരസഭയിൽ അഞ്ചാം വാർഡിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ഇത്ര മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം വെറുതെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. കഴിഞ്ഞ വർഷവും ഈ വർഷവും, കഴിഞ്ഞ വർഷം നമ്മൾ ആയിരം മൂട് കപ്പ നട്ടു, ഏകദേശം ഒരു ലക്ഷം രൂപയോളം നമുക്ക് കിട്ടി. ഈ വർഷം വന്നാൽ നമ്മുടെ തൊഴിലുറപ്പുകാരും എല്ലാവരും കൂടെ പണിത് നമ്മുടെ ജിഞ്ചുവും അജിത്തും എല്ലാവരും നേതൃത്വം നേതൃത്വം വഹിച്ചുകൊണ്ട് തന്നെ മൂവായിരത്തഞ്ഞൂറോളം കപ്പ നട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് ഒരു ലക്ഷം രൂപയോളം കിട്ടി. ഈ വർഷം വളരെ നന്നായിട്ട് നല്ലതായി തന്നെ കൃഷി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇരട്ടിയില്ല, അതിലും ഇരട്ടി. ഇവിടെ മൂന്ന് ആയിരം ആണെങ്കിൽ ഇപ്പോൾ മൂവായിരത്തഞ്ഞൂറ് കൃഷി ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവരുടെ കഷ്ടപ്പാട് ഒരുപാടാണ്. നേതൃത്വം നൽകിയ നമ്മുടെ അജിത്തിനും ജിഞ്ചുവിനും നന്ദി പറയുന്നു. നമ്മുടെ തൊഴിലുറപ്പുകാർ, ഇത് നല്ല വെയിലുള്ള സ്ഥലമാണ്, കറണ്ട് കമ്പിയൊക്കെ പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചൂടും അവസ്ഥ എല്ലാം ഉണ്ട്. എല്ലാ സമയത്തും ഇവിടെ കൃഷി ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നു.
നഗരസഭാ കൗൺസിലേഴ്സും ഉദ്യോഗസ്ഥരും തൊഴിലുറപ്പ് തൊഴിലാളികളും പ്രദേശ നിവാസികളും പങ്കെടുത്തു. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങളും ഉദ്യോഗസ്ഥരായ ജിഞ്ചു റാണി, അജിത് കുമാർ എന്നിവരും നേതൃത്വം നൽകി. പ്രദേശവാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് വർഷങ്ങൾക്ക് മുൻപ് മാലിന്യ സംഭരണം ഒഴിവാക്കിയ സ്ഥലം തൊഴിലുറപ്പ് തൊഴിലാളികൾ കൃഷിസ്ഥലമാക്കി മാറ്റുകയായിരുന്നു.